ജീവനക്കാർ സമരം പിൻവലിച്ചെങ്കിലും എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാന സർവീസുകൾ പൂർവ്വസ്ഥിതിയിലായില്ല. കണ്ണൂർ, നെടുമ്പാശ്ശേരി വിമാനത്താവളങ്ങളിൽ രണ്ട് സർവീസുകളും കരിപ്പൂരിൽ ഒരു സർവീസും ഇന്ന് മുടങ്ങി. കരിപ്പൂരിൽ വിമാനം വൈകിയതിനെ തുടർന്ന് യാത്രക്കാർ പ്രതിഷേധിച്ചു. 2 ദിവസത്തിനകം പൂർണ്ണ പരിഹാരമെന്ന് എയർ ഇന്ത്യ അറിയിച്ചു.
എയർ ഇന്ത്യയിലെ ജീവനക്കാരുടെ സമരം ഒത്തുതീർത്തിട്ടും യാത്രക്കാരുടെ ദുരിതത്തിന് പരിഹാരമായില്ല. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടേണ്ടിയിരുന്ന രണ്ട് സർവീസുകളാണ് ഇന്ന് റദ്ദാക്കിയത്. രാവിലെ 5:15-നും 9:30-ക്കും പുറപ്പെടേണ്ടിയിരുന്ന ദമാം, അബുദാബി സർവീസുകളാണ് മുടങ്ങിയത്. കരിപ്പൂരിൽ നിന്നുള്ള റാസൽ ഖൈമ സർവീസ് മുടങ്ങി. നെടുമ്പാശ്ശേരിയിൽ ഇന്ന് രണ്ട് സർവീസുകൾ റദ്ദാക്കി. പുലർച്ചെ 2:05-ന് ഷാർജയിലേക്കും രാവിലെ 8 മണിക്ക് ബഹ്റൈനിലേക്കുമുള്ള വിമാനങ്ങളാണ് റദ്ദാക്കിയത്. മെഡിക്കൽ അവധിയെടുത്ത ക്യാബിൻ ക്രൂവിന് തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നാണ് എയർ ഇന്ത്യ മാനേജ്മെന്റിന്റെ നിർദ്ദേശം. ജീവനക്കാർക്ക് ഇത് ഹാജരാക്കാൻ സാധിക്കാത്തതാണ് സർവീസുകളെ ബാധിച്ചത്. ചൊവ്വാഴ്ചയോടെ സർവീസുകൾ പൂർണ്ണമായി സാധാരണ നിലയിലാകുമെന്നാണ് എയർ ഇന്ത്യയുടെ വിശദീകരണം. സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടേണ്ട കരിപ്പൂർ ബഹ്റൈൻ എയർ ഇന്ത്യ വിമാനം വൈകിയതിൽ യാത്രക്കാർ പ്രതിഷേധിച്ചു. രാവിലെ 10:10-ന് പുറപ്പെടേണ്ട ബഹ്റൈൻ വിമാനം വൈകിട്ട് 6:30-നാണ് പുറപ്പെട്ടത്. 24 മലപ്പുറം.